നമസ്കാരം തുഞ്ചൻ വിഷൻ സ്വാഗതം കോളേജ് എ ഡിവിഷൻ ഓഫ് ഗ്രൂപ്പ് സ്റ്റേറ്റ് ബാങ്ക് റോഡ് ടൗൺ ഹാൾ ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി വയനാടിനായി കൈകോർത്തു ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ വിഭവ സമാഹരണം നടത്തി ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ എഫ്ഐ ടിയു മലപ്പുറം ജില്ലാ കമ്മിറ്റി വയനാടിനായി കൈകോർത്തു ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള യൂണിറ്റുകളിൽ നിന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ വിഭവസമാഹരണം നടത്തി അർഹതർക്ക് എത്തിക്കുന്നതിനായി ടീം വെൽഫെയറിന് കൈമാറുന്നതിനാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് വിഭവ സമാഹരണം എഫ്ഐ ടിയു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂരിന് കൈമാറി നമ്മളെ വയനാട്ടിൽ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപെട്ടലിൽ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ നിന്ന് ടൈലറിങ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള ടൈലറിങ്ങിൻ്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ കൊണ്ടുപോകുന്നത് ഇത് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് അപ്പോൾ അവിടെ ഇതുമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഇതിൽ മാത്രമല്ല വസ്ത്രങ്ങൾ മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ നാടൊന്നായിട്ട് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളിവിടുത്തെ ടൈലറിംഗ് യൂണിറ്റ് ശേഖരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത് വയനാട്ടിൽ നമുക്കറിയാം നമ്മളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം പിന്നെ വലിയ പ്രളയം നിലമ്പൂരിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ക്യാമ്പ് ചെയ്ത് പണിയെടുത്തപ്പോൾ അവിടെ പിന്നെ ആരോഗ്യ രംഗമായിരുന്നാലും അതുപോലെ തന്നെ പിന്നെ ഈ വസ്ത്രങ്ങൾ അതുപോലെ നമ്മൾ വലിയൊരു പിന്നെ തന്നെ വേണ്ടവർക്കൊക്കെ വന്നിട്ട് എടുത്തു കൊണ്ടുപോകാൻ ൊക്കെ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ അവർ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയൊരു പിന്നെ ഷോറൂം തന്നെ നമ്മൾ അവിടെ അതുപോലെ തന്നെ രണ്ടു മൂന്ന് വർഷം രണ്ടു മൂന്ന് മാസക്കാലം അവരുടെ ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ പൂപ്പലം ജില്ലാ സമിതി അംഗങ്ങളായ പത്തത്ത് നുസൈബ ശാന്തപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി ടി വി എൻ ന്യൂസ് ഇന്ത്യയിലും വിദേശത്തും എയർലൈൻ എയർപോർട്ട് കാഗോ ലോജിസ്റ്റിക്സ് ട്രാവൽ ഏജൻസി എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് ബോൻവായ് ടോപ് ടെൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രീമിയർ സർക്കിൾ മെമ്പർ അക്ബർ അക്കാഡമി ഓഫ് എയർലൈൻ സ്റ്റഡീസ് ഓപ്പോസിറ്റ് ടൌൺ ഹാൾ തിരൂർ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക നയൻ ട്രാവൽ ആൻഡ് ടൂറിസം ഏവിയേഷൻ രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ആയ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കൂടാതെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഫിനിഷിംഗ് സ്കൂൾ ഐ എൽ ടി എസ് ടോഫൽ ലാംഗ്വേജ് ട്രെയിനിംഗ് പ്രോഗ്രാം എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്ക് അക്ബർ കോളേജ് എ ഡിവിഷൻ ഓഫ് അക്ബർ ഗ്രൂപ്പ് സ്റ്റേറ്റ് ബാംഗ്ലൂർ ഓപ്പോസിറ്റ് ടൗൺ ഹാൾ തിരൂർ